ഇത് ഗുരുദേവ കോളേജ്. ഇവിടെ എന്തുമാകാം. നമ്മുടെ കൊയിലാണ്ടിയിലാണ് സംഭവം. ഇതൊക്കെ ചിലയിടത്തെ നടക്കും. എന്താ കഥയെന്നല്ലേ? പ്രിൻസിപ്പാളിനെ കയ്യേറ്റം ചെയ്യുകയും കാല് വെട്ടുമെന്ന് പറയുകയും ചെയ്ത SFI-കാരന്റെ പേരിൽ കേസില്ല. എന്നാൽ പ്രിൻസിപ്പലിനെതിരെ പോലീസ് കേസുണ്ട്. ഇതാണ് കേരളം. ഇങ്ങനെയാണ് പിണറായിയുടെ പോലീസ് പണിയെടുക്കുന്നത്. ഇനിയാണ് കാര്യം. ഇതൊക്കെ നടക്കുന്നത് വേറെ വല്ല ന്യൂനപക്ഷക്കാരുടെ കോളേജിലെങ്ങാനും ആയിരുന്നെങ്കിൽ വിപ്ലവ സിംഹങ്ങളുടെ ജെട്ട് വഴി മൂത്രമൊഴുകിയേനെ. കൂലിപ്പണിക്കാരുടെയും സാധാരണക്കാരുടെയും മക്കൾ പഠിക്കുന്ന സർക്കാർ കോളേജുകളിലും പിന്നെ NSS SNDP പോലുള്ള ഹിന്ദു മാനേജ്മെന്റ് കോളേജുകളിലും മാത്രമാണ് ഇവരൊക്കെ വിപ്ലവരോഷം ഛർദ്ദിക്കുന്നതും വെളിക്കിറക്കുന്നതും. പ്രിൻസിപ്പാളിനെതിരെ പട്ടാപ്പകൽ കൊലവിളിയാണ് നടത്തിയത്. ഊത്ത പോലുള്ള ആൾക്കൂട്ടത്തിന്റെ ഗുണ്ടാബലം. ഫറൂഖ് കോളേജിലെ അധ്യാപികയ്ക്കാണ് ഖബർ ഒരുക്കിയിരുന്നതെങ്കിൽ മതത്തിനെ അപമാനിച്ചതിനും സ്ത്രീയെ അപമാനിച്ചതിനും ചേർത്ത് കല്ലായിപ്പുഴയിൽ കമ്മീഷണറുടെ ചെരുപ്പും കളസവും പൊങ്ങിയേനെ. സദാചാരം പടിക്ക് പുറത്ത് എന്ന് SN കോളേജിന്റെ മുൻപിൽ ബാനർ വയ്ക്കാം. അൽ അമീനോ അൽ അസഹറോ ആയിരുന്നെങ്കിൽ പിറ്റേന്ന് കുട്ടിക്കോനാതിരികളുടെ ചെള്ള വീർത്തേനെ. കാശുള്ളവന്റെ മക്കൾ വിദേശത്തും അന്യ സംസ്ഥാനത്തും പഞ്ചനക്ഷത്ര കോളേജുകളിലുമൊക്കെ പോയി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കുന്നു, നാടുവിടുന്നു. നാട്ടിൽ അവശേഷിക്കുന്നത് ഇതേപോലുള്ള കുട്ടി റൗഡികളും ഇവന്റെയൊക്കെ തിട്ടൂരത്തിന് മുന്നിൽ പഠനം ഹോമിക്കേണ്ടി വരുന്ന കോരന്റെയും കുമാരന്റെയും മക്കളും. എത്ര സിസ്റ്റമാറ്റിക് ആയിട്ടാണ് പാവപ്പെട്ടവന്റെ തലമുറയെ തകർക്കുന്നതെന്ന് നോക്കുക. അതും അവരുടെ തന്നെ കൈകൾ കൊണ്ട്. ഇത്തരം വരട്ട് ക്രിമിനലുകൾക്ക് പിന്നിൽ അണിനിരന്ന് മക്കളെ ജയ് വിളിക്കാൻ വിടുന്ന മാതാപിതാക്കൾക്കും ഇരിക്കട്ടെ ഒരു കുതിരപ്പവൻ. കുടുംബം നശിച്ച് നാറാണക്കല്ല് പിടിച്ച് കിടന്നാലാണല്ലോ ഞമ്മന്റെ കിനാശ്ശേരി സ്വപ്നം കാണാൻ കഴിയുകയുള്ളൂ. പിച്ചയ്ക്കും പിണ്ണാക്കിനും കിറ്റിനും പാർട്ടി പ്രീതിക്കും വേണ്ടി മക്കളെ കുരുതു കൊടുത്ത് നിത്യദാരിദ്ര്യം ഇരന്നു വാങ്ങുന്ന പടുജന്മങ്ങൾ ഇനി എന്ന് പാഠം പഠിക്കാൻ? എത്ര കണ്ടാലും കൊണ്ടാലും പഠിക്കില്ല. കലാലയങ്ങൾ കലാപാലയങ്ങളാകുമ്പോൾ ഒരു വിരൽ പോലും അനക്കാതെ നോക്കുകുത്തികളായി മാറുന്ന നീതിന്യായ വ്യവസ്ഥയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും നമ്മുടെ നാടിന്റെ നന്മയ്ക്കായി ഇനിയെങ്കിലും ഉണർന്നേ മതിയാകൂ. ഇല്ലെങ്കിൽ പെൻഷൻ വാങ്ങി ജീവിക്കുന്ന വൃദ്ധർ മാത്രമുള്ള നാടായി നമ്മുടെ കൊച്ചു കേരളം മാറാൻ ഏറെ നാൾ കാത്തിരിക്കേണ്ടി വരില്ല.